എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന സേതുവും പല്ലവിയും കൂടെ വീണ്ടും വിശ്വനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ വിശ്വനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയാണ്. കാരണം പെൻഡ്രൈവ് കിട്ടിയതുകൊണ്ട് മാത്രമായില്ല, കാരണം ഇനിയിപ്പോൾ പെൻഡ്രൈവ് കൃത്രിമമായിട്ട് സൃഷ്ടിച്ചാണ് അതിന്റെ തെളിവുകളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടി പണി പാളിപ്പോവും. ഇന്ദ്രന്റെ മനോരോഗമാണ് തെളിയിക്കാൻ പറ്റില്ല. അപ്പം ജീവിക്കുന്ന തെളിവാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് വേണ്ടത്. അതുകൊണ്ട് ഒരു മൊഴി കൊടുക്കണമെന്ന് അത് വിശ്വത്തിന് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം വിശ്വം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഏട്ടനെതിരെയാണ് ഞാൻ മൊഴി കൊടുക്കേണ്ടത്, അറിയാലോ, ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അറിയാലോ എന്ന് ചോദിക്കുക. എനിക്കറിയാം, അതെനിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം ഇന്ദ്രൻ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇന്ദ്രൻ കൊല്ലാൻ പോലും പഠിക്കാത്തവനാ, അത്രയ്ക്ക് ദുഷ്ടനാവണമെന്ന് പല്ലവി പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് വിശ്വം പറഞ്ഞു, അതെ എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല, ഞാൻ നാളെ കോടതി വരാം, ഞാൻ കോടതി വന്ന് മൊഴി കൊടുത്തോളാന്ന് പറയണം. ഇത് കേട്ടതും സേതുവിനും പല്ലവിക്ക് സന്തോഷമായി. പക്ഷേങ്കിൽ പല്ലവി പറഞ്ഞു, സൂക്ഷിക്കണം, നാളെ വരുമ്പോൾ ആ സമയത്ത് അവൻ്റെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഭ്രാന്ത് പുറത്തിളകിയിട്ടുണ്ടെങ്കിൽ അത് മതി. പിന്നെ ഒരാളെ കൊല്ലാനല്ല 10 പേരെ കൊല്ലാൻ വേണ്ടിലും അവൻ ആ സമയം സന്നദ്ധനാവെന്ന് പറയാണ്. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, അതൊന്നും സാരമില്ല പല്ലവിയെടുത്തി രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ട് ഞാൻ വരുമെന്നൊക്കെ പറയണം. അങ്ങനെ വാക്ക് കൊടുക്കണം. അത് കിട്ടിക്കഴിഞ്ഞപ്പം പല്ലവിക്ക് സേതുവിനൊരു സന്തോഷമായി, സമാധാനമായി, ഇനി പേടിക്കാനൊന്നും ഇല്ലല്ലോ. ഒരു പക്ഷേങ്കിൽ ആ പെൺഡ്രൈവിലെ തെളിവുകളൊക്കെ അത് കൃത്രിമമാണെന്ന് അവർ പറഞ്ഞാലും കുഴപ്പമില്ല, വിശ്വം ഒന്ന് മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും, തനിക്ക് ഡിവോഴ്സ് കിട്ടും. അങ്ങനെ ഒരു ചിന്തയിലായിരുന്നു പല്ലവി. ഈ സമയം അച്ചു ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അച്ചുവിന് അന്ന് ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ശ്രീഹരി വാങ്ങിക്കൊടുത്ത് ചെലങ്കയൊക്കെ ഇട്ട് ആണ് അച്ചു അന്ന് ഡാൻസ് കോമ്പറ്റീഷന് പോയത്. അച്ഛന് ഇതിൽ പരം ഒരു സന്തോഷമില്ല. കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തൻ്റെ ഇഷ്ടങ്ങളൊക്കെ നടക്കുമെന്ന് ഒരിക്കലും അച്ചു പ്രതീക്ഷ കാര്യമില്ല. കുറേ കാലത്തിന് ശേഷമാണ് ചിലങ്കണിയുന്നത്. പക്ഷേങ്കിൽ ആ കോമ്പറ്റീഷനിൽ അച്ചു വിന്നറായി. അങ്ങനെ അച്ചുവിന് ട്രോഫിയൊക്കെ കിട്ടുവാണ്. അച്ചു ട്രോഫിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് നേരെ ശ്രീഹരി അടുത്ത് ഓടി വരുവാണ്. ശ്രീഹരിൻ്റെ കാണിച്ചിട്ട് നിങ്ങൾ നോക്കിയേ കണ്ടോന്ന് പറയാണ്. അതാണ് ശ്രീഹരിക്ക് സന്തോഷമായി. പിന്നീട് അച്ചു പറഞ്ഞു, ഇതിന് നന്ദി പറയേണ്ട ആർക്കാന്നറിയോ? ശ്രീഹരിക്കാ. ശ്രീഹരിനെ പോലെ ഒരാളെ ഭർത്താവായിട്ട് കിട്ടിയതുകൊണ്ടാ. കട്ട സപ്പോർട്ടുമായിട്ട് നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയൊക്കെ ശോഭിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ കരിയർ അവിടെ കൊണ്ട് നശിച്ചു വേണം. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ച കാര്യമല്ല ചിലങ്കിടാൻ പറ്റുമെന്ന്. ഒരു പക്ഷേങ്കിൽ ആ നിഖിലിനോടൊപ്പം വരുന്നെങ്കിൽ എൻ്റെ ജീവിതം തകർന്നു പോയനം. ദൈവമായിട്ടാ. ഒരു പക്ഷേ അച്ഛൻ്റെ ആത്മാവ് ഇതൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടായിരിക്കും എന്നൊക്കെ ശ്രീഹരിയോട് പറയണം. ശ്രീഹരി പറഞ്ഞു, അതെ എനിക്കറിയായിരുന്നു അച്ചു കോമ്പറ്റീഷൻ പങ്കെടുത്ത പ്രൈസ് മേടിക്കുന്നു, എനിക്കറിയാലോ അച്ഛൻ്റെ കഴിവ്, അച്ചുവിൻ്റെ കഴിവിൽ എനിക്ക് ഇതുണ്ടെന്ന് പറയാം, ആത്മവിശ്വാസം ഉണ്ടെന്ന് പറയണം. പിന്നീട് അച്ചു ശ്രീഹരിയുടെ കയ്യെ പിടിച്ച് അവരങ്ങോട്ട് പോവാണ്. മുമ്പത്തെ പോലെ ഒന്നുമല്ല, ഇപ്പോഴാണെങ്കിൽ ശ്രീഹരിക്ക് അത്ര വലിയ ചമ്മലും കാര്യങ്ങളൊന്നുമല്ല. അച്ചു കയ്യെ പിടിച്ച് കഴിയുമ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ ദേഹത്ത് പോലും തൊടിപ്പിക്കില്ലായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു കോംപ്ലക്സൊക്കെ ശ്രീഹരിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ പതുക്കെ മാറി മാറി വരുവാണ്. കാരണം പുതിയ ബിസിനസ് തുടങ്ങി അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയി മുന്നോട്ട് പോകുന്നതിനും ശ്രീഹരിക്ക് ആത്മവിശ്വാസം കൂടി വരുവാണ്. പിന്നീട് സേതുവും പല്ലവി ആകെപ്പാട് ടെൻഷനില്ല. നാളെയാണ് കോടതി കേസ് വിളിക്കുന്നത്, എന്തായി തീരുന്നൊരു ടെൻഷനുണ്ട്. വൈകുന്നേരം ശോഭ പല്ലവിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പല്ലവിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പല്ലവി പറഞ്ഞു, അമ്മ ധൈര്യമായിട്ടിരിക്കുക മോളെ, എനിക്ക് ടെൻഷനാ, നാളെ എന്തായി തീരുമെന്ന് അറിയത്തില്ല എന്ന് പറയണ. അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം നല്ലത് മാത്രം നടക്കുള്ളൂ എന്ന് പറയാം. ഞാനാണെങ്കിൽ എവിടെയൊക്കെ നേർച്ച നടന്നിട്ടെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ മാഷിനും ആണെങ്കിൽ ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, കണ്ടോമേ, നാളെ ഡിവോഴ്സൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഞാനും സേതുവേട്ടനും അങ്ങോട്ടേക്ക് വരും, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഇത് കേട്ടതും ശോഭ പറഞ്ഞു, അല്ല മോളെ, കേസെങ്ങാനും ഇനിയിപ്പോൾ തള്ളിപ്പോവാ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ല ഇന്ദ്രൻ ചെയ്തു വെച്ചേക്കെന്ന് ചോദിക്കുക. അതൊന്നും ഇല്ലമ്മേ, ഇനിയിപ്പോൾ സ്വാധീനിക്കാനൊന്നും അവന് പറ്റില്ല, അവൻ്റെ സ്വാധീനത്തിന്റെ ഇതൊക്കെ കഴിഞ്ഞ് സമയം കഴിഞ്ഞു പോയെന്ന് പറയണേ, ഇനിയിപ്പം നമ്മുടെ സമയം എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി അങ്ങനെ ശോഭനെ സമാധാനിപ്പിക്കണം. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ തന്നെ പല്ലവി ക്ഷേത്രത്തിൽ പോയി മനൂരി പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇന്നാണ് ദിവസം, ഇന്നത്തോടും കൂടി അവൻ്റെ കാര്യത്തിൽ തീരുമാനമാണ്, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒരിക്കലും ഡിവോഴ്സ് കിട്ടരുതില്ലെന്ന് മനസ്സിലായി. അവസാനം കച്ചിത്തുരുമ്പാണ് ആ പെൺഡ്രൈവും അതോടൊപ്പം തന്നെ വിശ്വത്തിന് മൊഴിയും, അതാണ് ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ. അങ്ങനെ കോടതിയിലേക്ക് പല്ലവി സേതും രാവിലെ തന്നെ പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ ഭയങ്കര ആത്മവിശ്വാസത്തിലാ. പല്ലവിനെ സേതുവിനെ കണ്ടൊരു പുച്ഛ ചിരിയൊക്കെ ചിരിച്ചു. പിന്നീട് പല്ലവിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഓ അപ്പൊ ഇന്ന് നീ എന്റെ കൈ പിടിക്കാൻ തയ്യാറായിക്കോ, നീ ഇനി ഇന്ദ്രപ്രസ്ഥത്തിലേക്കായിരിക്കും വരാൻ പോണെന്ന് പറയാണ്. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും സ്വപ്നങ്ങളും മോഹങ്ങളും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിക്കളഞ്ഞിരന്ദ്ര, അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ലെന്ന് പറയാം. എടി, എനിക്ക് മനോരോഗം ഉണ്ടെന്ന് നിനക്ക് തെളിയിക്കാൻ സാധിച്ചില്ലോ, അതുകൊണ്ട് ഈ കേസ് ഉറപ്പായിട്ടും തള്ളിപ്പോകത്തുള്ളൂ, നിനക്ക് ഡിവോഴ്സ് കിട്ടാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. ഈ ഇന്ദ്രനോട് കളിച്ചാൽ എങ്ങനെയാ കളി പഠിപ്പിക്കുമെന്ന് പറയണം. അപ്പോഴേക്കും കാട്ടൂരം വക്കീൽ വന്നിട്ട് പറഞ്ഞു, അതെ ബാക്കിയൊക്കെ നമുക്ക് കോടതി ചെന്നിട്ട് ഇവിടെ വന്ന് ആദ്യം വെച്ച് അധികം വെല്ലുവിളികളും കാര്യങ്ങളൊന്നും നടത്തണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ കോടതി കൂടാനുള്ള സമയമായി. കേസ് വിളിച്ചു. കേസ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇനി എന്തേലും പറയാനുണ്ടോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ച് ഊർമിള എന്ത് ചെയ്യണം, എഴുന്നേറ്റ് പെൺഡ്രൈവ് കാണിച്ചിട്ട് പറഞ്ഞു, അതെ ഇതിനകത്തൊരു തെളിവുണ്ട്. കാരണം ഇത്രയും നാളും കോടതിനെ എല്ലാവരും പറ്റിച്ചുകൊണ്ടിരുന്ന ഇന്ദ്രനെ കുറിച്ചുള്ള ആ ഒരു വ്യക്തമായ തെളിവുകൾ ഈ പെൺഡ്രൈവിനകത്തുണ്ടെന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം കാട്ടൂരം വക്കീലും ഇന്ദ്രനും ഒക്കെ ഞെട്ടിപ്പോയി. എന്താ തെളിവെന്നും മനസ്സിലായില്ല. പിന്നീട് പറഞ്ഞു, ഇതൊന്ന് കണ്ടു നോക്കണമെന്ന് പറഞ്ഞ് കോടതിക്ക് അത് ഹാജരാക്കുവാണ്. അങ്ങനെ കോടതിയിൽ അത് കാണിച്ചു കഴിയുമ്പോഴത്തേന് ഒരു നിമിഷം ഇന്ദ്രൻ ഞെട്ടിപ്പോയി. താനും വിശ്വവും തമ്മിലുള്ള ആ ഒരു ഇത്, വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന താൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാട്ടൂരം വക്കീല് ഒരു നിമിഷം ഇന്ദ്രനെ നോക്കുകയാണ്, പണി പാളിയല്ലോ എന്നുള്ള ചിന്തയോട് കൂടിയിട്ട്. പിന്നീട് കാട്ടൂരാൻ വക്കീൽ വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. കാട്ടൂരാൻ വക്കീൽ ഏറ്റിട്ട് പറഞ്ഞു, ഇങ്ങനെ കൃത്രിമമായിട്ട് തെളിവുകളൊക്കെ ഉണ്ടാക്കാൻ ഇന്നത്തെ കാലത്ത് ആർക്ക് സാധിക്കുമെന്ന് പറയണം. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും, പക്ഷെ അതിന്റെ പേരിൽ എൻ്റെ കക്ഷി ഒരിക്കലും മനോരോഗമുള്ളവനെന്ന് വിധിക്കാനായിട്ട് പറ്റില്ലെന്ന് പറയണം. മെഡിക്കൽ ബോർഡ് അംഗങ്ങളൊക്കെ തീരുമാനിച്ച കാര്യമല്ലേ അയാൾക്ക് രോഗമില്ലെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഊർമിള പറഞ്ഞു, അതെ, മെഡിക്കൽ ബോർഡ് അംഗങ്ങളെ എല്ലാവരെയും പറ്റിച്ചോണ്ടാണ് ഇന്ദ്രൻ അങ്ങനെ ഒരു ചതി ചെയ്തേ. അവന്റെ വിചാരം ആ കള്ളത്തിനൊന്നും ആരും കണ്ടുപിടിക്കില്ലെന്നാ. പക്ഷെ അവൻ തന്നെ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അവൻ എങ്ങനെയാണ് അതിനെ അതിജീവിച്ചതെന്നുള്ള കാര്യം. മെഡിക്കൽ ബോർഡ് അംഗങ്ങളെയൊക്കെ പറ്റിച്ച കാര്യമൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏത് സമയത്തൊന്നും എപ്പോഴൊന്നും അവന് മനോരോഗമില്ല. പക്ഷെ ചില സമയത്ത് അവൻ അങ്ങനെ ആ ഒരു ഭ്രാന്ത് വന്നു കഴിയുമ്പോഴത്തേന് അവനല്ലാതായി മാറുന്നു. ഈ വീഡിയോസിനകത്ത് തന്നെ അത് കാണാനായിട്ട് സാധിക്കും. സ്വന്തം അനിയനെ കൊല്ലാൻ ശ്രമിക്കുന്നു. അത് മാത്രമല്ല ഡോക്ടറെ കൊല്ലുന്നു വരെ ഭീഷണിപ്പെടുത്തുന്നു. അത്ര അപകടകാരിയായ ഒരാളാണ്. ഇയാളോടൊപ്പം ഉള്ള എൻ്റെ കക്ഷിയുടെ ജീവിതം ഒരിക്കലും നല്ലതാവത്തില്ല, ശാശ്വതമാകത്തില്ല. ഒരു പക്ഷേങ്കിൽ എൻ്റെ കക്ഷീനെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ അവളുടെ ജീവന് തന്നെ ആപത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഊർമിള നന്നായിട്ട് അങ്ങോട്ട് വാദിക്കുകയാണ്. ഈ സമയം കാട്ടൂര വക്കീൽ എതിർത്തു, ഇത് കള്ളത്തെളിവുകളാണെന്ന് പറഞ്ഞുകൊണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഊർമിള അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ വീഡിയോ പിടിച്ച ആളുണ്ട്, അയാളുടെ മൊഴിയും കൂടെ രേഖപ്പെടുത്താം, അപ്പം അത് സത്യമാണോ അല്ലെങ്കിൽ കള്ളത്തരമാണോന്ന് പറയാലോ എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം വിശ്വത്തിനെ അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. ഇന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. വിശ്വത്തിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവനോ എന്നുള്ള രീതി നോക്കുകയാണ്. പിന്നീട് വിശ്വം അങ്ങോട്ട് ആ കൂട്ടിലേക്ക് കയറി നിൽക്കുകയാണ്. വിശ്വത്തോട് ഊർമിള ചോദിക്കുന്നൊക്കെയുണ്ട്. അപ്പം ഞാൻ ഇന്ദ്രിയത്തിന്റെ അനുജനാണ് വിശ്വത്താന്നൊക്കെ പറയാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചോദിക്കുകയാണ്. ഈ വീഡിയോസ് കാണിച്ച് ഞാൻ കാര്യങ്ങളെല്ലാം നടന്നതാണോ അതോ ഇനി വല്ല അല്ലാതെ ഉണ്ടാക്കിയതാണെന്ന് ചോദിക്കുകയാണ്. അല്ല, അത് ഒറിജിനലായിട്ട് നടന്ന കാര്യമാണെന്ന് പറയണം. എല്ലാം വ്യക്തമായിട്ട് പറയണം. വീട്ടിലെ ഇന്ദ്രന്റെ അവസ്ഥകളും കാര്യങ്ങളും എല്ലാം പറയണം. പല്ലവി വീട്ടിൽ ചെന്നതിന് ശേഷം സംഭവിച്ചെല്ലാം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കോടതിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. കാരണം ഇന്ദ്രൻ എല്ലാവരും കബളിപ്പിക്കുമായിരുന്നു. പല്ലവി ഒരു പാവം പെൺകുട്ടിയാണ്, അവൾക്ക് ഡിവോഴ്സ് കിട്ടിയില്ല, അവളുടെ ജീവൻ അപകടത്തിലാന്ന് മനസ്സിലായി. അങ്ങനെ അവസാനം കോടതി തീരുമാനത്തിലെത്തുകയാണ്, പല്ലവിക്ക് ഡിവോഴ്സ്. ഇതിൽ പരൊരടി ഇന്ദ്രനെ ഏൽക്കാനില്ലായിരുന്നു. ഇന്ദ്രൻ ആ അവിടെ ഭ്രാന്ത് പിടിച്ച പോലെ ആയപ്പോ അവസ്ഥയിലെ കോടതിയിൽ ഇന്ദ്രൻ ഒരു നിമിഷം ഇങ്ങനെ തകർന്ന് നിൽക്കുകയാണ്. വിശ്വത്തെ കൊല്ലാനുള്ള മനസ്സുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ അവിടെ നിന്നും കൂടെ ഇറങ്ങി പോവാണ്. ആ സമയം കാട്ടൂരാൻ വക്കീലിന് പോലും എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. കാരണം ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് മനസ്സിലായി. സ്വന്തം അനുജൻ തന്നെയാണ് കോടതി വന്ന് മൊഴി കൊടുത്തിരിക്കുന്നത്. അതിൽ പരൊരു തെളിവ് കോടതിയിലേക്ക് ഇനി വേണ്ടല്ലോ. പോരാത്തന്നെ അല്ലാത്ത തെളിവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഡിവോഴ്സ് കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയാണെങ്കിൽ ലോകം കീഴടക്കിയ മട്ടില്ല. അതുപോലെ തന്നെ സേതുവും. പിന്നീട് ഊർമിള വക്കീലിനോട് പോയി നന്ദിയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നേരെ വിശ്വത്തിൻ്റെ അടുത്ത് ചെന്നിട്ട്, വിശ്വം തൽക്കാലത്തേക്ക് നീ എന്തിൻ്റെ മുന്നിലേക്ക് ചെന്ന് പെടണ്ട, അവൻ്റെ മുന്നിൽ ചെന്നിട്ട് അവൻ എന്താ ചെയ്യുന്നു പറയാൻ പോലും പറ്റില്ല, അവനിപ്പോഴും വാശിയും വൈരാഗ്യവും കാണുമായിരിക്കും, അതുകൊണ്ട് തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കാൻ ബുദ്ധി എന്നൊക്കെ പറയണം. ഇതേട്ടൻ വിശ്വം പറഞ്ഞു, അങ്ങനെ എന്തേലും ചെയ്യുവാണെങ്കിൽ ചെയ്യട്ടെ, അതൊന്നും ഞാൻ പേടിക്കുന്നില്ല എന്ന് പറയണേ. വേണ്ട വിശ്വം, എനിക്ക് നല്ല ഭയമുണ്ടെന്ന് പറയണം, തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കാനൊക്കെ പറയണം. പിന്നീട് അങ്ങനെ പുറത്തേക്ക് കഴിഞ്ഞപ്പോഴത്തേനും ആ സേതു പറഞ്ഞു, അതെ എനിക്ക് നല്ല പേടിയുണ്ട് അവൻ്റെ കാര്യത്തിൽ. ഇന്ദ്രന്റെ മുഖഭാവം ശ്രദ്ധിച്ചായിരുന്നോ? ഒരു പക്ഷേ വിശ്വത്തിന് എന്തും ചെയ്യാൻ മടിക്കത്തില്ല എന്ന് പറയണ. അത് ശരിയാ, അവൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കൊടും ക്രിമിനൽ അല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവർ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോവാണ്. ഇതെല്ലാം അങ്ങനെ ഡിവോഴ്സ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ വീട്ടിൽ എല്ലാവർക്കും സന്തോഷമായി. ഇതിൽ പലരുടെ സന്തോഷം വേറെയില്ല. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ സന്തോഷം വാർത്ത എത്തുന്നത്. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ പൊന്നുമടത്തിലെ സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ഒരു സദ്യ ഉണ്ടാക്കി തന്നെ ആഘോഷിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. ചെറിയ കാര്യമല്ലോ നടന്നേ, വലിയ കാര്യമല്ല നടന്നിരിക്കുന്നേ.
പക്ഷേ ഈ സമയം വിശ്വം വീട്ടിലേക്ക് വരുവാണ്. വിശ്വനെ കാത്തങ്ങനെ ഇന്ദ്രൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇന്ദ്രന് ഒരു ലക്ഷ്യം മാത്രം ഉണ്ടായിരുന്നുള്ളൂ, വിശ്വനെ കൊല്ലണം, തന്നെ തീർത്തവനാ, തന്നെ ഒന്നും അല്ലാതാക്കിയാനാ, അവനെ വെറുതെ വിട്ടുകൂടാ എന്നൊരു തീരുമാനത്തോടു കൂടി ഇന്ദ്രൻ കാത്തിരിക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇന്ദ്രന് വിശ്വം നല്ലത് ഉപദ്രവിക്കുന്നൊക്കെയുണ്ട്. അതിപ്പോ നാളെയാണോ മറ്റന്നാളാണോന്ന് അറിയത്തില്ല. ഇന്ദ്രനെ അവൻ കുത്തുകയോ അടിക്കുടിക്കുകയോ ചെയ്യുന്നുണ്ട്. പിന്നീട് ഇന്ദ്രൻ വിശ്വത്തിനെ കുത്തുകയോ അടിക്കുടിക്കുകയോ ചെയ്യുന്നുണ്ട്. അവസാനം വിശ്വത്ത് ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നൊക്കെയുണ്ട്. അത് മിക്കവാറും നാളെ ആയിരിക്കില്ല, നാളെ തന്നെ ആയിരിക്കും കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.